പ്രിയപ്പെട്ടവരെ, ഞാൻ നൂറുദ്ദീൻ ഷെയ്ഖ്. വയനാട് ജില്ലയിൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായിട്ട് ഒരുപാടായി. 750 കോടി രൂപയാണ് സർക്കാർ പിരിച്ചെടുത്തത്. വ്യത്യസ്തമായ സന്നദ്ധ സംഘടനകൾ, വ്യത്യസ്തമായ മനുഷ്യർ വീടുകൾ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വയനാട്ടിലെ ദുരന്തബാധിതരായ മനുഷ്യർ വൈത്തിരി താലൂക്ക് ഉപരോധിക്കേണ്ട ഒരവസ്ഥ വരെ വന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ വൈത്തിരി താലൂക്ക് ഉപരോധിക്കുന്ന മനുഷ്യർ അവരുടെ പേരിൽ പിരിച്ച പണം ദുരന്തബാധിതരുടെ അക്കൗണ്ടിൽ ഇട്ടുകൊടുത്താൽ തന്നെ അവർ വേറെ വീടെടുത്ത് താമസിക്കുമായിരുന്നു. സന്നദ്ധ സംഘടനകൾ ഉണ്ടാക്കുന്ന വീട് പോലും കഴിഞ്ഞ ദിവസം വളരെ സങ്കടകരമായൊരു വാർത്തയായിരുന്നു. ദുരന്തബാധിതരല്ലാത്ത ആളുകൾക്ക് കൂടെ ചില സംഘടനകൾ നൽകിയെന്നുള്ള വാർത്തയും സങ്കടകരമായ വാർത്തയായിരുന്നു. ദുരന്തം നമ്മുടെയൊക്കെ വീട്ടിലും നമ്മുടെയൊക്കെ കുടുംബത്തിലും നമ്മുടെയൊക്കെ ചുറ്റുപാടിലുണ്ടാകുമ്പോഴാണ് അതിൻ്റെ വ്യാപ്തിയും സങ്കടമൊക്കെ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. നമുക്ക് മെസ്സിയെ കൊണ്ടുവരണം, മറ്റുള്ള കളിക്കാരെ കൊണ്ടുവരണം, അതിൻ്റെ ചർച്ചകളാണ്. പക്ഷേ വീടും നാടും മക്കളും കുടുംബമൊക്കെ നഷ്ടപ്പെട്ട ഒരുപാട് മനുഷ്യർ അവരുടെ നീതിക്ക് വേണ്ടിയിട്ട് വയനാട് ജില്ലയുടെ വൈത്തിരി താലൂക്കിൽ സമരം ചെയ്യുന്നത് കാണുമ്പോൾ സങ്കടം തോന്നുകയാണ്. സർക്കാർ എത്രയും പെട്ടെന്ന് തന്നെ അവർക്കൊക്കെ വീടുകൾ നൽകാനും അവരെയൊക്കെ പുനരധിവസിക്കാനും വേണ്ടി ശ്രമിക്കേണ്ടതാണ്. ഇതൊക്കെ എത്രയോ തവണ എത്രയോ മനുഷ്യർ എഴുതുകയും പറയുകയൊക്കെ ചെയ്തതാണ്. വയനാടിനോട് എപ്പോഴും നീതികേട് കാണിക്കുമ്പോഴും ഈ ദുരന്തത്തെ പോലും വീണ്ടും നീതികേട് കാണിക്കുന്നത് ശരിയല്ല എന്ന് പറയാൻ നമ്മുടെയൊക്കെ ഫേസ്ബുക്ക് വാളുകളും തൂലികകളൊക്കെ ചലിക്കേണ്ടതാണ്. ഒരു പറ്റം മനുഷ്യർ ഒറ്റ രാത്രി കൊണ്ട് അവരുണ്ടാക്കിയ എല്ലാ സമ്പത്തും അവരുടെ സന്താനങ്ങളൊക്കെ പ്രകൃതി ദുരന്തത്തിൽ നഷ്ടപ്പെട്ടപ്പോൾ അതിനുവേണ്ടി കൈകോർക്കാൻ മലയാളികളും മറ്റുള്ള സുമനസ്സുകളൊക്കെ ചേർത്ത് പിടിച്ച് സർക്കാരിനെ സഹായിച്ചവരുണ്ട്, സന്നദ്ധ സംഘടനകളെ സഹായിച്ചവരുണ്ട്. പക്ഷേ ആ മനുഷ്യരൊക്കെ നീതിക്ക് വേണ്ടിയിട്ട് ഈ വെയിലത്ത് വൈത്തിരി താലൂക്കിൽ ഒരുമിച്ച് കൂടിയത് കണ്ടപ്പോൾ സങ്കടം തോന്നി.
തീർച്ചയായിട്ടും അതിനെതിരെയാണ് നമ്മുടെയൊക്കെ വാക്കുകൾ, നമ്മുടെയൊക്കെ വീഡിയോകൾ, നമ്മുടെയൊക്കെ ചിന്തകൾ, നമ്മുടെയൊക്കെ സംസാരങ്ങളൊക്കെ പ്രതികരിക്കേണ്ടത് എന്നുകൂടെ ഉണർത്തുകയാണ്. വയനാട്ടിലെ നീതി നിഷേധിക്കപ്പെട്ട ഇരകളുടെ കൂടെ ഞാനും ചേരുന്നു. സങ്കടത്തോടുകൂടി ഞാൻ നൂറുദ്ദീൻ ഷെയ്ഖ്.